എല്ലാവർക്കും നമസ്തേ. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിൽ ഇന്നലെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്ന് ചെയ്യുന്നത്. ഹാപ്പി തിരുവാതിര. പരിപാടിയുമായിട്ട് പുറത്തായതുകൊണ്ട് തിരുവാതിരയുടെ വിഭവം ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അത് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിരുന്നു. അപ്പൊ പിന്നെ ഇന്നാവാം, തിരുവാതിര കഴിഞ്ഞെങ്കിലും ഒന്ന് രണ്ട് ദിവസം കൂടി കഴിക്കാം. നല്ല സൂപ്പറാ. പാറു പറയൂ, പാറു പറയൂ.
തിരുവാതിര സമയത്ത് നമ്മൾ ബാംഗ്ലൂർ യാത്രയിലായതുകൊണ്ട് ഒരിക്കലും മാത്രമേ എടുത്തുള്ളൂ. നമുക്ക് പുഴുക്കും അല്ലെങ്കിൽ എന്താ കൂവ പായസം അതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, പുഴുക്ക് കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു വിഷമാണ്.
ഇന്ന് നല്ലൊരു ഉഗ്രം പുഴുക്ക് തന്നെ അങ്ങോട്ട് പുഴുങ്ങിയാണ് എടുക്കും.
അപ്പോൾ തിരുവാതിര പുഴുക്ക് തിരുവാതിര കഴിഞ്ഞിട്ടുണ്ടാക്കുന്നതാണ്.
അതെ, അതിനെന്തൊക്കെ വേണം പാറു പറയൂ.
അതിനെന്താ, ഞാൻ സാധാരണ മുതിരയാണ് വേവിച്ച് വെക്കാറ്. ഇന്നിപ്പോൾ മുതിര കിട്ടിയില്ല, അതുകൊണ്ട് പയർ വേവിച്ച് വെച്ചു. മുതിരയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം ഞാൻ കഷ്ണങ്ങൾ കുറച്ചിതാ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ മത്തങ്ങയുണ്ട്, ചേനയുണ്ട്, കായുണ്ട്, കാച്ചിലുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, കൂർക്കയുണ്ട് ഒരു കുറച്ച്. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ കഷ്ണങ്ങളും അതിലിട്ടിട്ടുണ്ട്. കുറച്ച് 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 കുറച്ച്. പിന്നെ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. നാളികേരം, കാന്താരി മുളകുണ്ട്, ജീരകമുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്,
അപ്പൊ ഇത്രയും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഉഗ്രം പുഴുക്ക്.
കറിവേപ്പില വേണം. കറിവേപ്പില എടുക്കാൻ ഒരാൾ പോയിട്ടുണ്ട്.
കറിവേപ്പില സുമേച്ച് പൊട്ടിക്കാൻ പോയിട്ടുണ്ട്.
കഷ്ണം വെന്തിട്ട്, ആ അതെ, ആ കഷ്ണം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
സത്യത്തിൽ മുളക് പൊടി ചേർക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്,
അതെ, അയ്യോ
പക്ഷെ എങ്കിലും പുഴുക്കിനൊരു ഭംഗിയൊക്കെ വേണ്ടേ കാണാൻ.
അത് വേണം.
അതുകൊണ്ട് ഇതാ ഒരു കാൽ സ്പൂണിന് താഴെ ഒരു കളറിന് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി.
അത് മതി, അത് മതിയാവും, മതിയാവും.
ഇനി ഇദ്ദേഹം വെന്തിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി.
എന്നിട്ട് മതി.
അപ്പോ അത്
എനിക്ക് അല്ല,
കല്യാണത്തിന് മഴ പെയ്യൂട്ടച്ചാ.
ആരുടെ കല്യാണത്തിന്?
ഞാൻ കൊഞ്ചുന്നില്ല. എനിക്ക് ഒരു കഷ്ണം തേങ്ങാക്കൊത്ത് വേണം.
അപ്പൊ തേങ്ങാന്ന് പറയാൻ പാടില്ല, നാളികേരക്കൊത്ത് വേണം.
എനിക്ക് നാളികേരത്തിന്റെ നാട്ടിൽ നിന്നും നാളികേരത്തിന്റെ 2, 3, 4 കൊത്ത് സൂപ്പറാ.
എടി കല്യാണത്തിന് മഴ പെയ്യൂട്ടോ.
അത് ചേരണ്ടുമ്പോ തിന്നാലാ.
അത് കൊത്തി വെച്ച് ബുബെ പേടിച്ച് കൊത്തിയതാ. അപ്പൊ ഈ കഷ്ണം വേവുമ്പത്തേക്ക് ഞാൻ ഇതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് വരട്ടെ.
അരക്കും അരക്കും.
എന്തെങ്കിലും നിൽക്കണം രണ്ടും കൂടെ.
പ്രാക്ടീസ്
എന്താ നല്ല പ്രാക്ടീസ് ആയി പോയി ഫോണം നോക്കിക്കൊണ്ട്. അമ്മായി പിള്ളേര് പ്രാക്ടീസ് ചെയ്യണില്ല.
കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാണ്, നോക്കി പഠിക്കാണ്.
ആരാ ആരാ ആര്? അതെ അതെ.
അപ്പൊ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേവിച്ച പയർ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, പുഴുക്ക് ഇഷ്ടമാണോ പൊന്നിന്?
ഇഷ്ടമാണ്.
പക്ഷെ തിരുവാതിരയ്ക്ക് രണ്ടു ദിവസമൊന്നും കഴിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് മുഖമൊക്കെ മാറൂല. അത് ഇതിപ്പോ കഴിഞ്ഞിട്ട് കഴിക്കണോണ്ട് വലിയ കുഴപ്പം കാണൂലായിരിക്കും. ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. ഇതാ ഇവിടെ നാളികേരവും ജീരകവും നമ്മുടെ കാന്താരി മുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാനിവിടെ വിശേഷ ദിവസങ്ങളിൽ ഉള്ളി വെളുത്തുള്ളി ഒന്നും ചേർക്കാറില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നാളികേരം ചേർത്താലും ഇതോ
ചേർക്കൂ.
കഷ്ണമൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞു. ഇപ്പൊ ഇത് ഇത്തിരി വെള്ളം പോലെ ഇരിക്കണ കണക്കാക്കണ്ട, കഴിക്കാൻ എടുക്കുമ്പോഴത്തേക്കും നല്ല കട്ടിയായിട്ടുണ്ടാവും. ഉരുളിയുടെ ചൂടിലല്ലേ ഇരിക്കണത്. അപ്പൊ നമ്മുടെ അടിപൊളി പുഴുക്ക് റെഡിയായി. ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാം, വെളിച്ചെണ്ണ. അപ്പൊ തിരുവാതിരയുടെ അന്നല്ലെങ്കിലും എൻ്റെ വിഷമം മാറാൻ ഞാൻ ദേ പുഴുക്കുണ്ടാക്കിട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നറിയാം, എന്നാലും എൻ്റെ ഒരു സന്തോഷം ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പൊ ഈ തിരുവാതിര മിഥുവിനെ കൊണ്ട് എല്ലാ തിരുവാതിര എടുപ്പിക്കാറുണ്ട്. അപ്പൊ ഈ തിരുവാതിര ഇപ്പൊ കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങിയതിന് ശേഷമുള്ള തിരുവാതിരയാണ്. അപ്പോ എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ലൊരു മണവാളം വരട്ടെ മിഥുവിന്, അല്ലേ?
സമയമുണ്ട്, സമയമുണ്ട്.
സമയമുണ്ടോ? ആർക്ക് സമയമുണ്ട്? അപ്പൊ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അന്നത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ അതിൽ ക്ഷമ ചോദിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവാതിര ആശംസകൾ. നമസ്തേ.